ജനതാദൾ സെക്കുലർ നേതാവായിട്ടുള്ള കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയായിട്ടുള്ള എച്ച് ഡി കുമാരസ്വാമിക്ക് രണ്ട് ഭാര്യമാരാണ് ഉള്ളത്. ഒരു ഭാര്യ നിയമപരമായും മറ്റൊരു ഭാര്യ കൃത്യമായും നിയമപരമല്ലെങ്കിൽ പോലും കുമാരസ്വാമി ഭാര്യയെ പോലെയാണ് കൊണ്ടു നടക്കുന്നത്. അത് കുട്ടി രാധിക എന്ന് വിളിക്കുന്ന സിനിമാ നടിയാണ്. അവരിൽ ഒരു മകളും ഉണ്ട്. എന്നാൽ കുമാരസ്വാമിയുടെ ഒഫീഷ്യൽ വൈഫ് എന്ന ലേബൽ അനിത കുമാരസ്വാമിക്കാണ്. അതിൽ ഒരു മകനാണുള്ളത്, നിഖിൽ കുമാരസ്വാമി. നിഖിൽ കുമാരസ്വാമിയാണ് ഇത്തവണ ചന്നപട്ടണ ഉപതെരഞ്ഞെടുപ്പിൽ കുമാരസ്വാമി ഇരുപത്തയ്യായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ച മണ്ഡലത്തിൽ മത്സരിച്ചത്. ഏത് രാഷ്ട്രീയ കൊടുങ്കാറ്റിലും ആടിയുലയാത്ത ശക്തമായ ജനതാദൾ സെക്കുലർ കോട്ടയാണ് ചന്നപട്ടണ. എന്നാൽ ഇക്കുറി സി പി യോഗേശ്വർ മുപ്പതിനായിരത്തിലധികം വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തോടുകൂടി കോൺഗ്രസിന് വേണ്ടി പിടിച്ചെടുത്തു. അതോടുകൂടി കുമാരസ്വാമിയുടെ മകൻ ഇപ്പോൾ സ്വന്തം പിതാവിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന് തന്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ച് ഒരു ചിന്തയുമില്ല എന്ന് നിഖിൽ കുമാരസ്വാമി പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. പല രീതിയിലുള്ള വിഷയങ്ങളും ഇതിനോടകം തന്നെ ജനതാദൾ സെക്കുലറിൽ ഉരുത്തിരിഞ്ഞു. നിഖിൽ കുമാരസ്വാമിയുടെ സഹോദരൻ, അതായത് കസിൻ ആയിട്ടുള്ള പ്രജ്വൽ രേവണ്ണയുടെ സെക്സ് ടേപ്പ് വിഷയം അതിശക്തമായി തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജെ ഡി എസിനെ തകർത്തടിച്ചതാണ്. സെക്സ് ടേപ്പ് വിഷയത്തിൽ പ്രജ്വൽ രേവണ്ണ നാടുവിടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവായ രേവണ്ണയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കുട്ടിരാധിക എന്ന കുമാരസ്വാമിയുടെ ഇപ്പോഴത്തെ കാമുകി, അവർക്ക് കൃത്യമായിട്ടുള്ള അജണ്ട പാർട്ടിക്കകത്തുണ്ട് എന്ന് നിഖിൽ കുമാരസ്വാമി മനസ്സിലാക്കുന്നു. കുട്ടിരാധികയുമായി ഒരു തുറന്ന പോരിലേക്ക് നിഖിൽ കുമാരസ്വാമി എത്തിയിരിക്കുകയാണ്. കുട്ടിരാധികയെ കൃത്യമായും താക്കീത് നൽകിയിരിക്കുകയാണ് നിഖിൽ കുമാരസ്വാമി. തന്റെ മാതാവിനും കുമാരസ്വാമിക്കും ഒരേ ഒരു ബന്ധം മാത്രമേ ഉള്ളൂ എന്നും അതിലേക്ക് ഇടനിലക്കാർ ആരും വലിഞ്ഞു കയറി വരേണ്ടെന്നും തുറന്നടിച്ചിരിക്കുന്നു നിഖിൽ കുമാരസ്വാമി. മാനസിക നില തെറ്റിയ അവസ്ഥയിലേക്കാണ് നിഖിൽ കുമാരസ്വാമി എത്തിയിരിക്കുന്നത്. രേവണ്ണയുടെ മകന്റെ സെക്സ് ടേപ്പ് വിഷയം ആളിക്കത്തുമ്പോഴും നിഖിൽ കുമാരസ്വാമി ഒരക്ഷരം മിണ്ടിയിരുന്നില്ല. എന്നാൽ സ്വന്തം ഭാവി അവതാളത്തിലാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു അദ്ദേഹം. പ്രജ്വൽ രേവണ്ണ ഇതിനോടകം തന്നെ പരാജയപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ നിഖിൽ കുമാരസ്വാമിയും. അതോടുകൂടി സ്വത്തവകാശം ഉൾപ്പെടെയുള്ള തർക്കങ്ങൾ അതിശക്തമായി നിൽക്കുകയാണ്. നിഖിൽ കുമാരസ്വാമിയിലേക്ക് കൈവരിക്കപ്പെടേണ്ട സ്വത്ത് ഇപ്പോൾ തന്റെ അർദ്ധ സഹോദരി, അതായത് കുട്ടിരാധികയിലുള്ള മകൾ തട്ടിയെടുക്കുമോ എന്ന ഭയം അദ്ദേഹത്തെ വല്ലാതെ അലട്ടുന്നുണ്ട്. അത് വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. കുമാരസ്വാമിക്ക് നിരവധിയായ ഭൂസ്വത്തുക്കൾ മൈസൂരിലും മാണ്ഡ്യയിലും ഒക്കെയുണ്ട്. കുമാരസ്വാമിയുടെ ആ സ്വത്തവകാശം എല്ലാ രീതിയിലും അത് അനുഭവിക്കാനുള്ള യോഗം കുട്ടിരാധികയ്ക്കും മകൾക്കുമാണ് എന്ന വാർത്ത പരന്നതോടുകൂടി വെപ്രാളത്തിലാണ് ഇപ്പോൾ നിഖിൽ കുമാരസ്വാമി.